വരുൺ മൂന്ന് പേരെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചു മക്കളെ, ശ്രദ്ധിച്ചു. ഈ മൂന്ന് പേരും ദൈവം ഈ ഭൂമിയിലേക്ക് നമ്മളെ അയക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു വലിയ കാര്യമാണ് ഫ്രീഡം. ഉറക്കെ പറഞ്ഞേ. പക്ഷേ പിശാച് നമ്മളെ എന്ത് ചെയ്യുന്നറിയാമോ? പിശാച് വരുണുണ്ട്, അഭിജിത്തുണ്ട്, നമ്മളെല്ലാം പിശാച് കെട്ടിയിട്ടേക്ക്. പിടിച്ച മക്കളെ, പിടിച്ച മക്കളെ, നമ്മളെല്ലാം അറിയാതെ പിശാച് നമ്മളെ എന്ത് ചെയ്യും? നമ്മളെ കെട്ടിയിടും. എങ്ങനെയാ കെട്ടിയിടുന്നത്? കൈയടിച്ചു കൊടുത്തേ, നോക്കിക്കേ, നോക്കിയേ മക്കളെ, നമ്മളെ കെട്ടിയിടുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇപ്പോ നിങ്ങളറിയാതെ ഈ കോവിഡ് സമയത്ത് മൊബൈൽ ഫോണൊക്കെ നിങ്ങളുടെ കയ്യിലെത്തി. നിങ്ങളറിയാതെ മൊബൈലുമായിട്ട് കെട്ടിയിട്ടേക്കുകയാണ്. നിങ്ങളറിയാതെ മൊബൈൽ ഗെയിമുമായിട്ട് നിങ്ങളെ കെട്ടിയിട്ടേക്കുകയാണ്. തെറ്റായ ചിന്തകള്, തെറ്റായ കൂട്ടുകാര് നമ്മളെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കും. നമുക്ക് മാറാൻ പറ്റുന്നില്ല. നമുക്ക് അഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, മാറണമെന്ന് ആഗ്രഹമുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല. പിടിച്ചേ മക്കളെ. പക്ഷേ VBSൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ യേശുപ്പത്തിനടുത്തേക്ക് ഇട്ടോ മക്കളെ, ഇട്ടോ. നിങ്ങളുടെ ജീവിതം വിട്ടുകൊടുത്താൽ യേശുപ്പത്തിന് എന്താ ചെയ്യുന്നത് നോക്കിയ മക്കളെ. കൈയെടുത്ത് കൊടുത്തോ, കൈയെടുത്ത് കൊടുത്തോ, കൈയെടുത്ത് കൊടുത്തോ. നല്ല കൈയടി, കൈയടിച്ചോ, കൈയടിച്ചോ. 3, 2, 1. കൈയടിച്ചോ, ആ കൈയടിച്ചോ, ആ നല്ല കൈയടി കൊടുത്തോ, നല്ല കൈയടി, നല്ല കൈയടി. കൂട്ടുകാരെ, യേശുപ്പത്തിന്റെ അടുത്തേക്ക് വരുമ്പോ യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങൾ സാക്ഷാൽ സ്വാതന്ത്ര്യമുള്ളവരാകും. നിങ്ങൾ എന്തായി മാറും? ഫ്രീഡം ഉള്ളവരായി മാറും. പക്ഷേ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്? തെറ്റിലേക്ക് പോകരുത്, വീണ്ടും പാപത്തിലേക്ക് പോകരുത്, വീണ്ടും തെറ്റായ അനുസരണക്കേടിലേക്ക് പോകരുത്. യേശു നിങ്ങളെ ഫ്രീ ആക്കിയിരിക്കുകയാണ്. കേട്ടോ, കേട്ടോ. നല്ല കൈയടി, നല്ല കൈയടി നോക്കി കൊടുത്താണ്. നല്ല കൈയടി. യേശുവിന്റെ സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾ ജീവിക്കുക. നല്ല കൈയടി അവർക്ക് കൊടുക്കാം, നല്ല കൈയടി, നല്ല കൈയടി കൊടുക്കാം.